ഇതാണ് നമ്മൾ പറഞ്ഞ സ്റ്റോൺ അരിക്കനട്ട് ജി ബി പോളിഷർ. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പച്ചടക്കയിൽ നമ്മൾ ഉരിച്ചെടുക്കുന്ന കഴിഞ്ഞാൽ ഉള്ളി വരും, ഉള്ളി വേസ്റ്റേജ് ആയിട്ട് വരും. അത് നമുക്ക് ഉരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ടു എച്ച് പിയുടെ ക്രോംപ്ടണിൻ്റെ സി ജി മോട്ടറാണ്. മോട്ടറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മോട്ടറിന് അഡ്ജസ്റ്റബിൾ നെറ്റ് ബോൾട്ടിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഓൺ ബട്ടൺ. ഇത് മുകളിലേക്ക് പ്രസ് ചെയ്താൽ മെഷീൻ ഓൺ ആകും. കൂടാതെ തന്നെ ഇതിൽ നമ്മൾ ഇടാൻ പോകുന്നത് പച്ചടക്കയിൽ നിന്നും ഉരിച്ചെടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ഇതുപോലുള്ള സ്കിന്ന് പൂർണ്ണമായിട്ടും റിമൂവ് ആവാത്ത ഉള്ളിയാണ് നമ്മൾ ഈ മെഷീനിലേക്ക് ഇടാൻ പോകുന്നത്. ഈ മെഷീനിലേക്ക് സ്കിന്ന് പൂർണ്ണമായും റിമൂവ് ആവാത്തത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടി വെക്കുന്നു. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ റിമൂവ് ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ സ്കിന്ന് നല്ല രീതിയിൽ റിമൂവ് ആയിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് എടുത്ത് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോറ ബോയിൽ ചെയ്ത് പുഴുങ്ങിയെടുത്ത ഇടി പോലെ ആയി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ തന്നെ ഇതിൽ വേസ്റ്റേജ് വരുന്നില്ല എന്നൊരു മറ്റൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാരിറ്റി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ നല്ല വൃത്തിയിൽ ക്ലീനാക്കി നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചടക്കയിൽ ഇടിയുള്ളി വരുന്ന പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇടി ഉണ്ടാക്കുമ്പോൾ അപ്പോൾ വളരെ പ്രോഫിറ്റബിളാണ്. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ മെഷീൻ ക്ലീൻ ചെയ്ത് വെക്കേണ്ടതാണ്.